കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കല്ലുചിറ സമരസമിതിയുടെ നേതൃത്വത്തിൽ സൗഹൃദ സദസ്സും റംസാൻ കിറ്റ് വിതരണവും നടന്നു.
കല്ലുചിറ സംരക്ഷണ സമിതിയുടെ സൗഹൃദ സമ്മേളനവും റംസാൻ കിറ്റ് വിതരണവും C P I M Palluruthy area secretary K S Radhakrishnan ഉദ്ഘാടനം ചെയ്തു. കിറ്റ് വിതരണോദ്ഘാടനം സമിതി ചെയർമാൻ കെ ഷെഫീഖ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടര കൊല്ലത്തോളമായി ഈ സംരക്ഷണ സമിതി സമരസമിതിയായിരുന്നു. അത് സംരക്ഷണ സ- സംരക്ഷണ സമിതിയായിട്ട് രൂപീകരണം വന്നിട്ട് ഒരു കൊല്ലത്തോളം ആയി. ഞങ്ങളിതുവരെ ഇവിടുത്തെ നമ്മുടെ നാടിൻ്റെ വിഷയങ്ങളിൽ, എല്ലാ വിഷയങ്ങളിലും നമ്മൾ ഒരുമിച്ച് ഒരേപോലെ ഒരേ രീതിയിൽ ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്.
K P C C secretary Thampi Subramaniam മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ പ്രദേശത്തെ എല്ലാവിധ ജനങ്ങൾക്കും ഒരു റംസാൻ കിറ്റ് എന്നുള്ള ആശയം ഈ പ്രദേശത്തിൻ്റെ പൾസ് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുന്ന നല്ല ഒരു കൂട്ടായ്മയുടെ ഒരു പരിപാടിയിൽ അല്പം വൈകിയാണെങ്കിലും ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം രേഖപ്പെടുത്തി.
Councillor P R Rachana, D C C secretary N R Sreekumar, മുൻ കൗൺസിലർ ടി കെ ഷംസു എന്നിവർ മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ പ്രധാനപ്പെട്ട ഒരു പുണ്യമാസമാണ്. എല്ലാവരും അതികഠിനമായ വ്രതമനുഷ്ഠിക്കുകയും ഇതേപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും പാവപ്പെട്ട ആളുകൾക്ക് ഇതേപോലെയുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് ഈ മാസം.
നമുക്ക് ഈ പ്രത്യേകിച്ച് ഇന്ന് ഈ ദിവസങ്ങളിൽ ഈ മാസത്തെ ഒരു പ്രത്യേകതയെ സംബന്ധിച്ചൊക്കെ അറിയാം. മറ്റുള്ളവന്റെ അന്യന്റെ വിശപ്പറിഞ്ഞ് മനുഷ്യർ പരസ്പരം സഹായിക്കുന്ന, പരസ്പരം സ്നേഹവും സമാധാനവും പങ്കുവയ്ക്കുന്ന ഏറ്റവും പുണ്യ മുസ്ലിം മതവിശ്വാസികളുടെ ഏറ്റവും പുണ്യമാസമായ റംസാൻ മാസമാണ്.
പൗരസമിതി പ്രസിഡന്റ് ടി എം നൂഹ് എന്നിവർ സംസാരിച്ചു. സമരസമിതി കൺവീനർ റംഷാദ് അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ കെ ബി റഷീദ് സ്വാഗതവും ട്രഷറർ ലുക്മാൻ നന്ദിയും രേഖപ്പെടുത്തി.
കല്ലുചിറ റോഡുമായിട്ട് പേരുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേക സാഹചര്യത്തിൽ രൂപീകരിച്ച സംഘടനയാണ് കല്ലുചിറ സമരസമിതി എന്ന്. പക്ഷേ ഇത് രൂപീകൃതമായിട്ട് നല്ല വിപുലീകരിച്ച് പിന്നെ അതിനോട് ഈ പേരിൻ്റെ വിഷയം മാത്രമല്ല, പിന്നെ ചികിത്സാ സഹായങ്ങളും എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് കക്ഷി രാഷ്ട്രീയ ജാതി ജാതി മത ഭേദമന്യാണ് ഈ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു സൗഹൃദ സദസ്സും അതുപോലെ തന്നെ പുണ്യമാക്കപ്പെട്ട മാസത്തിലുള്ള ഈ റംസാൻ കിറ്റ് വിതരണവും, നമുക്കറിയാം, ഈ സമരസമിതിയുടെ രൂപം കൊണ്ടതിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ അവസ്ഥയൊക്കെ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയും ഈ സമരസമിതി രൂപീകരിച്ചിട്ട് ഒരു വർഷത്തോളമായി.
News bureau, Palluruthy.